മോസ്കോയുടെ തെരുവിൽ ഒരു നായ അങ്ങനെ ഇരിക്കുകയാണ്. അവൾ ജനിച്ചിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. ലോകത്തെ ചതിവും വഞ്ചനയുമൊന്നും അറിയാതെ ലോകത്തെ ഒന്ന് പരിചയപ്പെട്ടു വരികയാണ്. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. കാരണം അവളൊരു തെരുവുനായാണ്. അവൾക്ക് എന്ത് സംഭവിച്ചാലും ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. കാരണം അവൾ തെരുവിലെ അഥവാ തെരുവിൻ്റെ ഒരു സന്തതിയാണ്. അവളങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവളെ തേടി ചിലരെത്തുകയാണ്. വളരെ സ്നേഹത്തോടു കൂടെ അവളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. തീർച്ചയായിട്ടും അവൾ വിചാരിച്ചു കാണും, എന്നെ സ്നേഹിക്കാനും കരുതാനും ഒക്കെ ആളുകളായി, ഞാനിനി മുതൽ തെരുവിൻ്റെ കുട്ടിയല്ല, തെരുവിൻ്റെ മകളല്ല, എനിക്ക് അവകാശികളുണ്ട്, എനിക്ക് യജമാനനുണ്ട്, അല്ലെ യജമാനത്തിയുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്. ആ ഒരു പ്രതീക്ഷയോടുകൂടിയായിരിക്കാം അവൾ അവരുടെ കൂടെ പോയത്. അവളെ സംബന്ധിച്ചിടത്തോളം വളരെ ശാന്തമായ ഒരു നായായിരുന്നു. അവളെ പരിശീലിപ്പിച്ചതായ പരിശീലകൻ ഏറ്റവും ഒടുവിലായിട്ട് ഇവളെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിന് മുമ്പ്, ഇവളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന സമയമായതിന് തൊട്ട് മുമ്പ് ആ പരിശീലകൻ അവളെ, ഞാൻ ആ പരിശീലകൻ്റെ പേര് പറയാം, ആ പരിശീലകൻ അവളെ അദ്ദേഹത്തിൻ്റെ കുട്ടികളോടൊപ്പം കളിക്കാൻ വിട്ടു. അവൾ വളരെ ശാന്തയായിരുന്നു, വളരെ സ്നേഹിക്കുന്നവളായിരുന്നു, സ്നേഹം ആഗ്രഹിക്കുന്നവളായിരുന്നു. അവൾ മറ്റു നായ്കളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. ഈ ബഹിരാകാശ പരിശീലന കേന്ദ്രത്തിൽ പോലും മറ്റ് 3 നായ്ക്കളൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ നായ്ക്കളുമായിട്ട് ഇവള് വഴക്കുകൂടാനോ അങ്ങനെയൊന്നും പോയില്ല. വളരെ ശാന്തയായ, വളരെ സ്നേഹമുള്ള ഒരു നല്ല ഒരു നായായിരുന്നു. അന്ന് സോവിയറ്റ് പരിശീലനത്തിന് വേണ്ടിയിട്ട്, ഈ ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് 3 നായ്ക്കളെയാണ് പരിശീലിപ്പിച്ചത്. അത് ആൽബിന, മുഷ്ക, ലൈക്ക. ഈ തെരുവിൽ നിന്നുള്ള നായയെ അവർ തിരഞ്ഞെടുക്കാനുള്ള കാരണം കൊടും തണുപ്പത്തും അതുപോലെ തന്നെ ചൂടുള്ള സാഹചര്യത്തിലും ഇനി ഭക്ഷണം ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും അതിനെ പ്രതിരോധിച്ച് ജീവിക്കാനുള്ള കഴിവുണ്ട് എന്ന് കണ്ടിട്ടാണ് ഈ തെരുവിൽ നിന്നുള്ളതായിരിക്കുന്ന ലൈക്കയെ അവർ എടുക്കുന്നത്. സ്പുട്നിക് 2 എന്നുള്ള ആ ബഹിരാകാശ പേടകത്തിലാണ് ആദ്യമായിട്ട് ഇവരയക്കുന്നത്. അതൊരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ആ പേടകം അവരയക്കുന്നത്.
അതിനു വേണ്ടിയിട്ട് കഠിനമായ പരിശീലനമാണ് അവൾക്ക് കൊടുത്തത്. 20 ദിവസം വരെ അവരെ ചെറിയ കൂടുകളിലാണ് സൂക്ഷിച്ചത്. ഈ സമയങ്ങളിലൊക്കെ ഒന്ന് മൂത്രമൊഴിക്കാനോ മലമൂത്ര വിസർജനം ചെയ്യാനോ ഒന്നും കഴിയാത്ത സാഹചര്യത്തിൽ വല്ലാതെ അത് കഷ്ടപ്പെട്ടു. ലൈക്കയുടെ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്കയെ ബഹിരാകാശ യാത്രയ്ക്കായി തയ്യാറാക്കുന്നതിന് മുമ്പ് മാസങ്ങളോളം കഠിന പരിശീലനം നടത്തിയിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. ചെറിയ കൂടുകളിൽ അവരെ ദീർഘനേരം ഇട്ടു. ബഹിരാകാശ പേടകത്തിനകത്തെ ചെറിയ അവസ്ഥയിലേക്ക് കൃത്രിമമായ ഭ്രമണപഥത്തിൽ സൃഷ്ടിച്ച കാതലായ വലിയ ശബ്ദങ്ങളും വൈബ്രേഷനുകളും അതുപോലെ തന്നെ വലിയ വെളിച്ചങ്ങളും ഒക്കെ അവളെ വല്ലാതെ വേദനിപ്പിച്ചു, മാനസികമായി വിഷമിപ്പിച്ചു. ഈ സമയത്ത് അവയുടെ പൾസ് വല്ലാതെ ഇരട്ടിയായി, രക്തസമ്മർദ്ദമൊക്കെ വല്ലാതെ വർദ്ധിച്ചു. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു വിഷമത്തിലാണ് പലരും അവളെ കണ്ടത്. പക്ഷെ അവൾക്കറിയില്ല ഇങ്ങനെ ഒരു അതിദാരുണമായൊരു മരണത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് 100% ഉറപ്പിച്ച ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യർ തന്നെ സ്നേഹിക്കുന്നതെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചില്ല. മനുഷ്യൻ പലപ്പോഴും അങ്ങനെ കപട മുഖങ്ങളുമായിട്ടാണല്ലോ സ്നേഹിക്കുന്നത്. മനുഷ്യൻ അവൻ ശാസ്ത്രമാണെങ്കിലും അവൻ്റെ സ്വാർത്ഥ മേഖലയാണെങ്കിലുമൊക്കെ പലപ്പോഴും തന്നെക്കുറിച്ചോ തൻ്റെ സമൂഹത്തെക്കുറിച്ചോ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, തൻ്റെ കുടുംബത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പലപ്പോഴും മറ്റുള്ളവരുടെ വേദനകളും ഭാരങ്ങളും വിഷമങ്ങളും ഒന്നും മനുഷ്യൻ പലപ്പോഴും കാണാതെ പോകുന്നു. അത് ജീവിയുടേതാണെങ്കിലും മനുഷ്യൻ്റെതാണെങ്കിലും ഒക്കെ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു എന്നുള്ളത് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ ലോകമെന്ന് പറയുന്നത്. 1957 ഒക്ടോബർ 31-ാം തീയതി ദൗത്യം ആരംഭിക്കുന്നതിന് 3 ദിവസം മുമ്പ് ലൈക്കയെ ഉപഗ്രഹത്തിൻ്റെ കാപ്സൂളിൽ സ്ഥാപിച്ചു. ആ സമയത്ത് വിക്ഷേപണ സ്ഥലത്തെ താപനില വളരെ കുറവായിരുന്നു. ഒരു ഹീറ്ററുമായി ബന്ധിപ്പിച്ച ഒരു ഹോസ് അതിൻ്റെ കണ്ടെയ്നർ ചൂടാക്കി നിലനിർത്താൻ ഉപയോഗിച്ചു. വിക്ഷേപിക്കുന്നതിന് മുമ്പ് ലൈക്കയെ നിരന്തരം നിരീക്ഷിക്കാൻ 2 സഹായികളെ നിയോഗിച്ചു. ഇതൊക്കെ അവൾ വിചാരിച്ചു കാണും, അവളോടുള്ള വലിയ സ്നേഹം കൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു കാണും. 1957 നവംബർ മാസം 3-ാം തീയതി ബൈക്കോനൂർ കോസ്മോഡ്രോമിൽ നിന്ന് പറന്നുയരുന്നതിന് മുമ്പ്, തൊട്ടു മുമ്പ് ലൈക്കയുടെ രോമങ്ങൾ, നല്ല രോമമുള്ള ഒരു നായായിരുന്നു. എത്തനോൾ ലായനിയിൽ സ്പോഞ്ച് മുക്കി ശ്രദ്ധാപൂർവം അവളെ വൃത്തിയാക്കി.
അപ്പോഴും അവൾ വിചാരിച്ചു കാണും, അവളെ രോമമൊക്കെ ചീകി ഒതുക്കി അവളെ, കാരണം നായ്ക്കൾ വളരെ അതിനെ സ്നേഹിക്കുന്നവരെ വളരെ സ്നേഹിക്കുന്നതാണ് നായ്ക്കൾ. അവർക്ക് കപടമില്ല, സ്നേഹിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് ഈ ലിഫ്റ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കാപ്സ്യൂൾ തയ്യാറാക്കുന്ന സാങ്കേതിക വിദഗ്ധരിൽ ഒരാൾ പറഞ്ഞൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ലൈക്കയെ കണ്ടെയ്നറിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അവളുടെ മൂക്കിൽ ചുംബിച്ചു. അവൾക്ക് ശുഭയാത്ര ആശംസിച്ചു. കാരണം അവൾ പറക്കലിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പ്രിയമുള്ളവരെ, അവളുടെ മൂക്കിൽ, അവളുടെ മുഖത്ത് അവരെല്ലാവരും ചുംബിച്ചു. അതൊരു സ്നേഹചുംബനമായിരുന്നെങ്കിലും അവരുടെയൊക്കെ ഉള്ളിൽ ഒരു പക്ഷേ വേദന കണ്ടേക്കാം. പക്ഷേ അതിനറിയില്ല, ഇതിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ചുംബിക്കുന്നത് എന്തിനാണെന്നുള്ളത് അറിയില്ല. ഇന്ന് ഞാൻ ആ രംഗങ്ങളൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ ഒരു വല്ലാത്തൊരു വേദന വരുന്നു. കാരണം ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു ബഹിരാകാശ യാത്രയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അവളെയും കൊണ്ട് ആ ബഹിരാകാശ വാഹനം മുകളിലേക്ക് ഉയർന്നു. ഈ സമയത്ത് അവളുടെ ശ്വസന നിരക്ക് വിക്ഷേപണത്തിന് മുമ്പുള്ള നിരക്കിൽ നിന്ന് 3-4 ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. വിക്ഷേപണത്തിന് മുമ്പ് അവളുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 103 സ്പന്ദനങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ 240 സ്പന്ദനങ്ങളായി. ഭ്രമണപഥത്തിലെത്തിയതിനു ശേഷം ഈ താപനില വല്ലാതെ വർദ്ധിക്കുകയാണ്. അവൾ 3 മണിക്കൂർ ഭാരമില്ലായ്മയുടെ അനുഭവത്തിലേക്ക് വന്നു. ആ സമയത്ത് അവൾ വല്ലാത്ത ഒരു മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ചു. ഇതെല്ലാം അവളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. എങ്കിലും അവൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിച്ചു. പറന്നുയർന്ന് ഏകദേശം 5-7 മണിക്കൂർ വരെ കഴിഞ്ഞപ്പോൾ അവളുടെ ജീവന്റെ യാതൊരു ലക്ഷണങ്ങളും ബഹിരാകാശത്ത് നിന്ന് ലഭിച്ചില്ല. കഠിനമായ ചൂടിൽ അവൾ മരിച്ചു പോകുമ്പോൾ അതിഭയങ്കരമായ ചൂട്, താപം അതിനകത്ത് വർദ്ധിച്ചു. അതിനകത്ത് താപനിയന്ത്രണ സംവിധാനങ്ങളെല്ലാം തകരാറിലായി. വിക്ഷേപണത്തിനിടെ അവളെ സംരക്ഷിക്കാൻ യാതൊരു സുരക്ഷാ സംവിധാനവുമില്ലാതെ അവളെ അതിദാരുണമായിട്ട് മരണത്തിനേൽപ്പിച്ചു. ഈ സമയത്ത് അപര്യാപ്തമായ ശ്വാസകോശം, അമിതമായ ചൂട്, കുടിക്കാൻ പോലും പരിമിതമായ ദ്രാവക ഭക്ഷണം എന്നിവ മൂലം ലൈക്ക എന്ന് പറയുന്നതായിരിക്കുന്ന ആ സഹജീവി ഗുരുതരമായ മാനസിക ശാരീരിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയത്.
അവളെ കുളിപ്പിച്ചവരില്ല, അവളെ സ്നേഹിച്ചവരില്ല, അവളെ എടുത്തവരില്ല, കൊണ്ടു നടക്കുന്നവരില്ല, ആരുമില്ല. അവൾ ഒറ്റയ്ക്ക്, അവൾ ഏകയായി, അവൾ ആ കഠിന യാതനകളിലൂടെ അവൾ ഒറ്റപ്പെട്ടു. ഈ സമയത്ത് അവളെ സ്നേഹിച്ചവരെയൊക്കെ അവൾ ഓർത്തു കാണും. ആരെങ്കിലും ഒന്ന് ഓടി വരുമോ രക്ഷിക്കാൻ, ആരെങ്കിലും സഹായിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു കാണും. പക്ഷേ ആ ബഹിരാകാശ യാത്രയിൽ ആരും അവളെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല. അവളുടെ മുമ്പിൽ ഒറ്റ വിഷയമേ ഉള്ളൂ, മരണം മാത്രമാണ്. നമ്മുടെ പാവം ലൈക്ക അവളതിനകത്ത് ഇരിക്കുകയാണ്. അതിഭയങ്കരമായ ചൂട് അവളുടെ ശരീരത്തിലടിച്ചു. അതിഭയങ്കരമായ ചൂട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അതിഭയങ്കരമായ ചൂട്. അവളതിനകത്ത് ചൂട് കൂടി വരും തോറും അവൾ ആദ്യം കുരയ്ക്കാൻ ആരംഭിച്ചു. പക്ഷേ അതിഭയങ്കരമായ ചൂടിൽ അവൾ ഉരുകി മരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ലൈക്ക അനുഭവിച്ച ആ വലിയ ബുദ്ധിമുട്ട്, ആ ശാരീരികവും മാനസികവുമായിട്ടുള്ള വലിയ ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതികഠിനമായ ചൂട് മനസ്സിലാക്കണമെങ്കിൽ, നമുക്ക് സുനിത വില്യംസ് ഒക്കെ ഇപ്പോൾ മടങ്ങി വന്ന ബഹിരാകാശ വാഹനം നേരിട്ട ഒരു വലിയ പ്രശ്നം, അല്ലെങ്കിൽ അതിനകത്ത് ഉള്ളവർ അനുഭവിച്ചതായി ഒരു വലിയ പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. 10 മിനിറ്റ് സമയമാണ് സുനിത വില്യംസും വന്നതായിരിക്കുന്ന ബഹിരാകാശ വാഹനവുമായിട്ടുള്ള ബന്ധം നാസയ്ക്ക് നഷ്ടപ്പെട്ടത്. ഈ സമയം നാസയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പരിഭ്രാന്തരായിരുന്നു, എന്ത് സംഭവിക്കും എന്നുള്ള ഭയത്തോടുകൂടെ. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതിരുന്ന ലൈക്ക എന്ന് പറയുന്നതായിരിക്കുന്ന നായ്ക്കുഞ്ഞ് ഒരിറ്റ് വാക്കുകളോ സ്നേഹമോ അതിനകത്ത് ലഭിക്കാതെ ഈ ഭൂമിയുമായിട്ടുള്ള ബന്ധങ്ങൾ പൂർണ്ണമായിട്ട് ആശയവിനിമയങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു നായുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഈ ബഹിരാകാശ വാഹനം, നമ്മുടെ സുനിത വില്യംസ് വരുന്നതായ ബഹിരാകാശ വാഹനം ഈ ഭൂമിയിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു അഗ്നികുണ്ഡത്തിൽ നിൽക്കുന്നൊരു അനുഭവമാണ്. ചുറ്റും വലിയൊരു അഗ്നികുണ്ഡമായിട്ടാണത് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയത്. കാരണം പക്ഷെ അകത്ത് ചൂടില്ല. കാരണം താപനിയന്ത്രണ സംവിധാനങ്ങളെല്ലാം ഫലപ്രദമായി പ്രവർത്തിച്ചു. അങ്ങനെയെങ്കിൽ 1958 കാലഘട്ടങ്ങളിൽ ഇത്രമാത്രം ശാസ്ത്രം പുരോഗമിക്കുന്നതിന് മുമ്പ് അതിനകത്തുണ്ടായ അതിഭയങ്കരമായ താപം നമുക്ക് വിവരിക്കാൻ കഴിയില്ല.
ഈ പുറത്തുള്ളതായിരിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ ആ പിഞ്ചു കുഞ്ഞിനെ വല്ലാതെ വേദനിപ്പിച്ചു. വല്ലാതെ നമുക്ക് പറയാൻ പറ്റുകയില്ല, അതുപോലെയായിപ്പോയി. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ വാക്കുകൾ വിവരിക്കുന്നതെന്നുള്ളത് അറിയില്ല പ്രിയമുള്ളവരെ. അവൾ കുരച്ചു. ചൂട് വർദ്ധിക്കുന്നതിന് മുമ്പ് അവൾ പോയി ഭക്ഷണം കഴിക്കുന്നു. നമുക്ക് അതിൻ്റെ നമ്മുടെ ഭാവനയിലൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ അറിയാം. നോക്കി അത് നിസ്സഹായമാണ്, രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. 1958 ഏപ്രിൽ 14-ാം തീയതി വരെ അവൾ ഈ ബഹിരാകാശ പേടകത്തോടൊപ്പം 2370 പ്രാവശ്യം ആ കത്തിക്കരിഞ്ഞ ശരീരവുമായിട്ട് ചുറ്റി ഈ ഭൂമിയെ ഭ്രമണം ചെയ്തു. അതായത് ഓരോ മണിക്കൂറിലും ഓരോ മണിക്കൂർ 43 മിനിറ്റിലും ഈ ഭൂമിയെ വലം ചെയ്തുകൊണ്ടിരുന്നു. അതായത് 162 ദിവസം. അതിനുശേഷം 1958 ഏപ്രിൽ മാസം 14-ാം തീയതി ഈ സ്പുട്നിക് 2 എന്ന് പറയുന്നതായിരിക്കുന്ന ബഹിരാകാശ വാഹനം കത്തിക്കരിഞ്ഞു പോയപ്പോൾ ലൈക്ക എന്ന ആ സുന്ദരിയായ, ആ നിഷ്കളങ്കമായ, സ്നേഹം മാത്രം കൊതിച്ച ആ തെരുവിൻ്റെ പുത്രിയായിരിക്കുന്ന നായ്ക്കുഞ്ഞ് ആ സ്പുട്നിക് 2 എന്ന സ്പുട്നിക് 2 എന്ന ഉപഗ്രഹത്തോടൊപ്പം അന്തരീക്ഷത്തിൽ എന്നേക്കുമായി ലയിച്ച് ചേർക്കപ്പെട്ടു. നമ്മൾ ഓർക്കണം, സുനിത വില്യംസ് മടങ്ങി വരുമ്പോൾ, ഓരോ ബഹിരാകാശ സഞ്ചാരികളും മടങ്ങി വരുമ്പോൾ ഓർക്കേണ്ടതായ കാര്യം ഇതാണ്. ഭാരമില്ലാത്തൊരവസ്ഥയിൽ ബഹിരാകാശത്ത് ഒരു ജീവിക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ഒരു നിഷ്കളങ്കമായ അല്ലെങ്കിൽ ഒരു പാപം പിടിച്ച ആരും ചോദിക്കാനില്ലാത്ത ഒരു തെരുവ് നായ അത് സോവിയറ്റ് ഇരുമ്പ് മറയ്ക്കുള്ളിൽ അതിൻ്റെ കർശനമായ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ അത് രക്തസാക്ഷിയായി മാറി. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, അവളെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനം ഒരുക്കാമായിരുന്നു, പക്ഷെ ഒരുക്കിയില്ല. അവൾ കത്തിക്കരിഞ്ഞില്ലെങ്കിൽ അവൾ ശ്വാസം മുട്ടി മരിക്കും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരിക്കലും ഭൂമിയിലേക്ക് തിരിച്ചു വരാവുന്ന ഒരു ബഹിരാകാശ വാഹനമായിരുന്നില്ല അത്. കാരണം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശീത സമരത്തിന്റെ ഒരു ഇരയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ തമ്മിലുള്ള മത്സരത്തിൽ എത്രയും പെട്ടെന്ന് ആര് ബഹിരാകാശത്ത് ആര് മുന്നേ എന്നുള്ളതായ മത്സരം നടക്കുമ്പോൾ തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യത്തെക്കുറിച്ചൊന്നും സോവിയറ്റ് യൂണിയൻ ആലോചിച്ചില്ല.
പക്ഷെ അതിന് വില കൊടുത്തത് ഒരു നിഷ്കളങ്കമായ, ഒരു പാപം പിടിച്ച, സ്നേഹിക്കാൻ മാത്രം അറിയാകുന്ന ഒരു നായ്ക്കുഞ്ഞായിരുന്നു. ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഒരു നായ്ക്കുഞ്ഞല്ലേ, എന്താണ് ഇത്രമാത്രം പറയാനുള്ളത്? ശരിയാണ്, ചിലരുടെ മുമ്പിൽ അത് നായ്ക്കുഞ്ഞ് മാത്രമാണ്. സോവിയറ്റ് യൂണിയൻ വലിയ ഉരുക്ക് മുഷ്ടിക്കകത്ത് ഉണ്ടായിരുന്ന കാലം, ഇരുമ്പ് മറയ്ക്കുണ്ടാ അകത്തുണ്ടായിരുന്ന കാലം. അതുകൊണ്ട് അവിടെയുള്ള ചർച്ചകളൊന്നും പുറംലോകത്തിന് വെളിയിലേക്ക് പോയില്ല. 2002-ൽ ലൈക്കയുടെ യഥാർത്ഥ മരണം സംബന്ധിച്ച വിവരം പുറത്തു വന്നപ്പോൾ ശാസ്ത്രലോകവും പൊതുസമൂഹവുമെല്ലാം വല്ലാത്ത ഒരു വിമർശനപരമായിട്ടാണ് അതിനെ കണ്ടത്. കാരണം സോവിയറ്റ് യൂണിയൻ ആ കാര്യങ്ങൾ നീണ്ട വർഷങ്ങളത് മറച്ചു വെച്ചിരുന്നു, അവൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന്. അവളെ പരിശീലിപ്പിച്ച അന്നത്തെ മുൻ സോവിയറ്റ് ശാസ്ത്രജ്ഞനും ലൈക്കയുടെ പരിശീലനത്തിന് നേതൃത്വം നൽകിയ ആളുമായിരുന്ന ഓലഗ് ഗാൻസൻകോ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: കാലം കഴിയുമ്പോൾ തോറും, കാലം ഓരോ ദിവസം കഴിയും തോറും ആ വിഷയത്തിനകത്ത് ഞാൻ വല്ലാതെ ഖേദിക്കുന്നു. ഓരോ ദിവസവും ഞാൻ ഖേദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉള്ളിൽ വളരെ സമാധാനമില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ്. ഈ പരീക്ഷണത്തിൽ നിന്ന് ലഭിച്ച വിജ്ഞാനത്തിന് ആ നായുടെ മരണത്തിന് ഒരു നീതിയാകുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ലൈക്കയുടെ മരണം, ആ ദുരന്തകരമായ മരണം ലോകമെമ്പാടുമുള്ളതായിരിക്കുന്ന ആളുകൾക്ക് ശക്തമായ വിമർശനത്തിന് കാരണമായി. ലൈക്കയുടെ മരണത്തെ തുടർന്ന് സോവിയറ്റ് യൂണിയനിൽ തന്നെ ഭാവിയിലെ ബഹിരാകാശ പരീക്ഷണങ്ങളിൽ ഇങ്ങനെ അയക്കപ്പെടുന്നതായിരിക്കുന്ന ജീവികളുടെ നന്മയ്ക്കായി കൂടുതൽ സുരക്ഷിതത്വം ഏർപ്പെടാനായിട്ട് ശ്രമിച്ചു, തീരുമാനിച്ചു. ഇന്ന് ബഹിരാകാശ യാത്രയിൽ ജന്തുക്കളെ ഉപയോഗിക്കുമ്പോൾ അവയുടെ സുരക്ഷയ്ക്ക് കർശന മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇതിനുശേഷം എന്ന് പറയുന്നത് പിൻസമയത്ത് ബഹിരാകാശത്ത് റഷ്യയിൽ പിന്നീട് നായ്ക്കളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് മരണത്തിനേൽപ്പിച്ച് അങ്ങനെ വിട്ടില്ല. പിൻകാലഘട്ടങ്ങളിൽ ബഹിരാകാശത്ത് അവരെ അയച്ചെങ്കിലും തിരിച്ചു വരുന്ന നിലയിൽ തന്നെയാണ് അയച്ചത്. എന്നാൽ പിന്നീട് 4 നായ്ക്കളും കൂടെ കൊല്ലപ്പെട്ടു. അത് മറ്റൊരു സാഹചര്യത്തിൽ അത് ആസ്മികമായിട്ട് കൊല്ലപ്പെട്ടതാണ്. തിരിച്ചുള്ള ബഹിരാകാശ യാത്ര കഴിഞ്ഞ് തിരിച്ചുള്ള യാത്രയിലാണ് 4 നായ്ക്കൾ കൊല്ലപ്പെട്ടത്. ഞാൻ അതിപ്പോൾ അത് അധികം വിശദീകരിക്കുന്നില്ല. ഞാൻ ആ ഭാഗം അങ്ങനെ പറഞ്ഞ് നിർത്തുകയാണ്. കാരണം നമുക്ക് ധാരാളമായ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കാനില്ല. 2008 ഇവളെ ശാസ്ത്ര സമൂഹം ഓർത്തു. 2008 മോസ്കോയിൽ ലൈക്കയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു.
ആ പരീക്ഷണം നടത്തിയ അതേ, അവളെ പരീക്ഷണം നടത്തിയ അതേ ശാസ്ത്ര കേന്ദ്രത്തിൽ അങ്ങനെ അവളുടെ പ്രതിമ സ്ഥാപിച്ചു. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ലൈക്കയുടെ ബഹിരാകാശ ഗവേഷണത്തിൽ വലിയ മുന്നേറ്റമായിരുന്നു. ഈ പരീക്ഷണം ഭാവിയിൽ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനുള്ള സുരക്ഷാ നടപടികൾ വികസിപ്പിക്കാൻ സഹായിച്ചു. ലൈക്കയുടെ ത്യാഗം മൂലം 1961-ൽ യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് യാത്ര ചെയ്യുന്ന ആദ്യ മനുഷ്യനായി മാറി. ലൈക്കയുടെ സ്മരണയ്ക്കായി മോസ്കോയിൽ 2008-ൽ ഒരു സ്മാരകം സ്ഥാപിച്ചത് ബഹിരാകാശ ഗവേഷണത്തിൽ അവളുടെ സംഭാവനകൾ ഇന്നും ഓർക്കപ്പെടുകയാണ്. അവൾക്ക് വേണ്ടി പിന്നീട് സ്റ്റാമ്പുകളും മറ്റും ഇറക്കി. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ പറഞ്ഞ് നിർത്തട്ടെ. ഇന്ന് സുനിത വില്യംസും കൂട്ടരുമൊക്കെ തിരിച്ച് വരുമ്പോൾ, സന്തോഷത്തോടു കൂടി ലോകം അവരെ സ്വീകരിക്കുമ്പോൾ, അവർ രണ്ട് കൈ നീട്ടി ലോകം സ്വീകരിക്കുമ്പോൾ, ഒരിക്കലും തിരിച്ചു വരാതെ യാത്ര നടത്തിയ നിഷ്കളങ്കിയായ ആ നായ്ക്കുട്ടിയെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമുക്ക് അവളെ ഒന്ന് ഓർക്കാം, സ്മരിക്കാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഞാൻ SAJI PALLIKKUNNU.